ഹലോ പ്രിയപ്പെട്ടവരെ, ഓണത്തിന് പൂക്കളം ഇടുന്ന പതിവൊന്നും എനിക്കില്ല കേട്ടോ. പിന്നെ മുറ്റത്ത് അങ്ങിങ്ങായിട്ട് ഒന്നോ രണ്ടോ പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽപ്പുണ്ട്. അതുകൊണ്ട് ഈ പൂക്കളം ഇടാതെ തന്നെ ഈ പൂക്കളെയൊക്കെ കണ്ട് ആ ഓണക്കാലമൊക്കെ ഓർക്കുകയാണ് കേട്ടോ ഞാൻ. പിന്നെ നമുക്ക് കടയിൽ പോകണം, അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ ഒരുപാട് ജോലി തിരക്കുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഓണമൊന്നും വലിയ കാര്യമായിട്ടൊന്നും ആഘോഷിക്കാറില്ല. പക്ഷേ സദ്യവട്ടമൊക്കെ എന്നെ കൊണ്ടാവുന്ന പോലെയൊക്കെ ഒരുക്കാറുണ്ട് കേട്ടോ. ഇത് കടയിലേക്ക് കൊണ്ടുപോകാനും നമ്മുടെ ആവശ്യത്തിനൊക്കെ ആയിട്ടുള്ള തൈര്, നല്ല പശുവിൻ പാല് കാച്ചി ഉറയൊഴിക്കുന്ന തൈര് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. കട്ടത്തൈര്. ഈ കട്ടത്തൈരിന് ഒരുപാട് ഡിമാൻഡാണ് കേട്ടോ. ഒരുപാട് പേര് മിക്കവാറും കടയിൽ വന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കൊടുക്കാൻ തികയാറില്ല. കാരണം ഇത് കാച്ചി ഉണ്ടാക്കിയൊക്കെ എടുക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടാണെന്നേ. എന്നാലും ഞാൻ എനിക്ക് എന്നെ കൊണ്ടാവുന്ന പോലെ എനിക്ക് പരിചയമുള്ളവർക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഇന്ന് ഞാൻ ആറ് ലിറ്റർ പാലിൻ്റെ തൈര് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. പാലടുപ്പത്ത് വെച്ചിട്ട് ദൂരേക്കൊന്നും പോകാൻ പറ്റില്ലല്ലോ. എന്നാൽ പിന്നെ ഈ കൂടെ നമ്മുടെ തൊടുകറികളൊക്കെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. നാരങ്ങ, ഇഞ്ചി, ഉള്ളി. ഇഞ്ചിക്കും ഉള്ളിക്കും തേങ്ങ വറുത്തരയ്ക്കണമല്ലോ. അപ്പോൾ ഇച്ചായൻ എനിക്ക് തേങ്ങ ചിരകി വറുത്ത് തരികയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി വരുന്ന അരപ്പ് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിരുന്നാലും onam കഴിഞ്ഞാലും ഒരുപാട് നാളത്തേക്ക് കറികളൊക്കെ ഉണ്ടാക്കാൻ എടുക്കാം കേട്ടോ. അപ്പോൾ പാല് ഏതാണ്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ തിളച്ച പാല് നല്ല ചൂടാറിയിട്ട് വേണം ഉറയൊഴിക്കാനായിട്ട്. തേങ്ങ വറക്കുമ്പോഴേ ഇതുപോലെ ചേരുവകൾ ചേർത്ത് കൊടുക്കും. കുറച്ച് കുരുമുളക്, ഉലുവ, ജീരകം, കൊച്ചുള്ളി, വെളുത്തുള്ളി, കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കും. ഉള്ളിയൊക്കെ ആവശ്യത്തിന് എനിക്ക് അമ്മച്ചി പൊളിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പാലിൻ്റെ ചൂടാറി വരുമ്പോഴേക്കും നമുക്ക് കറികളൊക്കെ ശരിയാക്കി വെക്കാം. ഇഞ്ചിക്കറിക്കുള്ള ഇഞ്ചി വറുക്കുകയാണ് കേട്ടോ. തേങ്ങ വറക്കുന്നത് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇഞ്ചിക്കറിക്കും ഉള്ളിക്കറിക്കും ആവശ്യമായിട്ടുള്ള ഉള്ളി തൊലി കളഞ്ഞത്, അതുപോലെ വറവിടാനായിട്ടുള്ളത്, പുളി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചത് ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി എല്ലാം ഒന്ന് റെഡിയാക്കിയാൽ മതി. ഉള്ളി വഴറ്റിയിട്ട് അരപ്പൊക്കെ ചേർത്തെടുത്ത് ആവശ്യത്തിന് ഉപ്പും പുളിയൊക്കെ ചേർത്തെടുത്താൽ മതിയാകും. ഈ ആറ് ലിറ്റർ പാലിനും കൂടെ ഏകദേശം ഒരു നൂറ്റൻപത് ഗ്രാം പുളിയുള്ള തൈരാണ് കേട്ടോ ഞാൻ ഉറയൊഴിക്കാനായിട്ട് എടുക്കാറ്. തീർത്തും പാലിൻ്റെ ചൂടാറണ്ട, ഒരു ചെറിയ ചൂടോടുകൂടി ഇങ്ങനെ ഉറയൊഴിച്ച് വെക്കുകയാണെങ്കിലേ പിറ്റേ ദിവസം നല്ല കട്ട തൈര് കിട്ടും കേട്ടോ. കാണിച്ചു തരാം. കണ്ടോ, അധികം പുളിക്കാത്ത നല്ല കട്ട തൈര് കിട്ടിയിട്ടുണ്ട്.
പാലിൻ്റെ നെയ്യ് എടുക്കാതെ ഉറയൊഴിക്കണം. അതായത് നല്ല നാടൻ പശുവും പാല് വാങ്ങിച്ചിട്ട് അതിൻ്റെ നെയ്യൊന്നും എടുക്കാതെ വേണമെങ്കിൽ കുറച്ച് കവറ് പാലും കൂടെ ചേർത്തിട്ട് നല്ല കാച്ചി വെള്ളം വറ്റിച്ചിട്ട് ഒരു ഇളം ചൂടോടുകൂടി ഉറയൊഴിക്കുകയാണെങ്കിൽ, ഒത്തിരി തൈര് ഉറയൊഴിക്കരുത്, പാൽ ഒരുപാടും ഉറത്തൈര് കുറച്ചേ ഒഴിക്കാവുള്ളൂ. ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല കട്ടത്തൈര് കിട്ടും. ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും ഇത് വെച്ച് കറി ഉണ്ടാക്കിയാൽ. ഇന്ന് ഉത്രാട ദിനമാണ്. എൻ്റെ പരിചയക്കാർക്കൊക്കെ തൈര് കൊടുത്തതിന് ശേഷം ബാക്കി കുറച്ച് മാറ്റി വെച്ചതിൽ നിന്നും തിരുവോണത്തിൻ്റെ അന്ന് മോര് കാച്ചെടുക്കുകയാണ് കേട്ടോ. തിരുവോണത്തിൻ്റെ അന്നാണ് മോര് കാച്ചുന്നത്, അവിയലുണ്ടാക്കുന്നത്, പായസം വെക്കുന്നത്, പരിപ്പ്, പച്ചടി, കറികളൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ തൊടുകറികൾ മാത്രമാണ് ഞാൻ രണ്ട് ദിവസം മുൻപ് ഉണ്ടാക്കി ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്നത്. കാരണം നമുക്ക് കടയിലൊക്കെ പോകുന്നതുകൊണ്ട് സമയം ഒട്ടും തികയത്തില്ലെന്ന്. അങ്ങനെ മോര് കാച്ചി അവിയൽ റെഡിയായി. ഈ അവിയൽ എനിക്ക് പണ്ട് നല്ല രീതിയിൽ ഉണ്ടാക്കാൻ അറിയില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് യൂട്യൂബൊക്കെ നോക്കി പഠിച്ചതായിരുന്നു. അവിയലിന് പുളിക്ക് പലരും മാങ്ങ ചേർക്കും, പിന്നെ വാളൻ പുളി ചേർക്കും, തൈര് ചേർക്കും. തൈര് ചേർക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ അവിയൽ വാങ്ങി വെക്കാൻ നേരം നല്ല പച്ച വെളിച്ചെണ്ണ, അത് നല്ല ചക്കിലാട്ടിയൊക്കെ വെളിച്ചെണ്ണ, ഫ്രഷ് വെളിച്ചെണ്ണ കുറച്ചൊഴിച്ച് ഇളക്കി വെക്കണം. കറിവേപ്പില ഉള്ളിയും കൂടെ ചതച്ചിടാം. പക്ഷെ ഉള്ളി ചതച്ചിടുമ്പോൾ അവിയൽ പെട്ടെന്ന് വളിച്ചു പോകും. അതുകൊണ്ട് ഞാൻ ഉള്ളി ചതച്ചിടാറില്ല കേട്ടോ. അരപ്പിൻ്റെ കൂട്ടത്തിൽ ഉള്ളി ചേർക്കും. പിന്നെ സാമ്പാറും റെഡി ആയിട്ടുണ്ട്. അതുപോലെ സാമ്പാറും അവിയലും ഒക്കെ റെഡിയായപ്പോൾ ചപ്പാത്തി കൂടെ ചേർത്ത് നമുക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു ബ്രേക്ക്ഫാസ്റ്റ്. കടയിൽ ചപ്പാത്തി പാക്കറ്റ് എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഉണ്ടാക്കാൻ ഭയങ്കര മടിയാണ്. പിന്നെ അട വെള്ളത്തിലിട്ട് വെക്കണം. തിളച്ച വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അട കുതിരും. അതുകൊണ്ട് തന്നെ അട പാലട ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് നേരം അടുപ്പിൻ്റെ ചുവട്ടിൽ നിൽക്കണ്ട, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ സാധിക്കും കേട്ടോ. പിന്നെ പച്ചടി റെഡിയായിട്ടുണ്ട്. ഒരു ചെറിയ ബീട്രൂട്ട് കിട്ടിയായിരുന്നു നൂറ് രൂപയുടെ പച്ചക്കറി വാങ്ങിച്ചപ്പോൾ. അരി ഞാൻ അടപ്പത്തിട്ടായിരുന്നു. ചോറ് റെഡിയായി വരുന്നു. ഇനി പായസത്തിൻ്റെ പരിപാടിയാണ് കേട്ടോ. തേങ്ങാപ്പാലൊക്കെ എനിക്ക് ചേൻ പിഴിഞ്ഞ് തന്നു. അപ്പോൾ പായസത്തിന് അടയും ശർക്കര പാനിയും ചേർത്ത് നെയ്യൊക്കെ ഇട്ട് വഴറ്റി വരുമ്പോൾ, വഴന്ന് വരുമ്പോൾ പിന്നെ ഇതിനകത്ത് പാല്, വെള്ളം ചേർത്ത് പിഴിഞ്ഞ പാല് അങ്ങ് ചേർത്ത് കൊടുക്കും. ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല് എന്നൊക്കെ പറയും. എനിക്ക് ഒന്നും രണ്ടും പാലേ ഉള്ളൂ കേട്ടോ. ഒന്നാമത്തെ പാല് ഞാൻ മാറ്റി വെച്ചു, തലപ്പാലെന്ന് പറയും. പിന്നീട് വെള്ളം ചേർത്ത് പിഴിഞ്ഞ പാല് ചേർത്ത് നന്നായിട്ട് വെന്ത് കുറുകി വരുമ്പോഴാണ് നമ്മൾ ഈ തലപ്പാല് ചേർത്ത് കൊടുക്കണം. അതുപോലെ ആവശ്യത്തിന് പഞ്ചസാരയും ഏലക്കായും ജീരകവും കൂടെ ചേർത്ത് പൊടിച്ച് അതും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കും. അപ്പോൾ പഞ്ചസാര ചേർത്ത് ഏലക്ക പൊടിക്കുമ്പോൾ നമുക്ക് മിക്സിയിൽ പൊടിച്ചെടുക്കാൻ എളുപ്പമുണ്ടായിരിക്കും കേട്ടോ. പിന്നെ വറവിട്ട് കൊടുക്കണം. ഞാൻ തേങ്ങാക്കൊത്ത്, കശുവണ്ടി, അതുപോലെ ഉണക്ക മുന്തിരിങ്ങ, പിന്നെ എള്ളും കൂടെ ചേർത്താണ് കേട്ടോ വറുത്തിടാറ്. അപ്പോൾ എള്ള് തേങ്ങാക്കൊത്തൊക്കെ കടിക്കുമ്പോൾ ഇങ്ങനെ നമുക്ക് പായസത്തിന് മടുക്കില്ല, നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിവിടെ ഒരു പാക്കറ്റ് അടക്കി രണ്ട് തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. ശർക്കര അര കിലോ താഴെ എടുത്തിട്ടുള്ളൂ. ഇത്തിരി മധുരം കുറച്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് അമ്മാമ്മയ്ക്ക് ഇത് കൊടുക്കാനായിട്ട് പോകണം. ഇന്ന് അമ്മാമ്മ അളിയനൊന്നും വന്നില്ല കേട്ടോ ഇവിടെ ഓണത്തിന്. അപ്പോൾ പായസം അമ്മാമ്മയ്ക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് മധുരം കുറച്ചുണ്ടാക്കണം. അതുകൊണ്ട് ഞാൻ അധികം മധുരത്തിലെടുത്തില്ല.
പപ്പടം കാച്ചുന്നതിൻ്റെയും പരിപ്പുണ്ടാക്കുന്നതിൻ്റെയും വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയിട്ടോ, തിരക്കിൻ്റെ ഇടയിൽ മറന്നുപോയതാണ്. പിന്നെ ഈ വയസ്സായവരൊക്കെ ഇരിക്കുമ്പോഴേ നമ്മളിങ്ങനെ എല്ലാ ഫുഡും ഒക്കെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. വീട്ടിലെല്ലാ കാര്യങ്ങളും പലചരക്ക് കട ഉള്ളതുകൊണ്ട് നമുക്കൊന്നിനും ദാരിദ്ര്യമില്ല. അതുപോലെ തന്നെ അമ്മച്ചിക്ക് ഇച്ചിരി ഭക്ഷണത്തിനോട് ഇച്ചിരി താല്പര്യമുള്ള കൂട്ടത്തിലാണ്, എന്തെങ്കിലുമൊക്കെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. പറയുന്ന അന്നോ അതിൻ്റെ അതിൻ്റെ പിറ്റേ ദിവസം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ലെങ്കിലും രണ്ട് ദിവസം കഴിഞ്ഞാണെങ്കിലും ഞാൻ ഉണ്ടാക്കി കൊടുക്കും. അപ്പം അതിൽ ഞാൻ സ്വീകരിക്കുന്ന ഒരു മെത്തേഡ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അമ്മച്ചി അല്ലെങ്കിൽ അമ്മായിയമ്മമാർ ഒക്കെ അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളോടൊരു സാധനം, ആഹാര സാധനം ഇഷ്ടമാണ്, അത് ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ള രീതിയിൽ അവർ നിർബന്ധം പിടിക്കുമ്പോൾ അവർക്ക് വേണ്ടി ഉണ്ടാക്കുകയാണ് എന്ന് വിചാരിച്ചുണ്ടാക്കിയാൽ നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്കും കൂടി കഴിക്കാനാണ്, നമുക്കും അത് ഇഷ്ടപ്പെട്ട് നമ്മളത് ഉണ്ടാക്കി അവർക്കും കൊടുത്ത് നമ്മളും കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷം തന്നെയാണ്. നമുക്ക് വേണ്ടി കൂടിയാണ് നമ്മൾ ആഹാര സാധനങ്ങൾ ഉണ്ടാക്കേണ്ടത്. സ്ത്രീകൾ, എനിക്ക് സ്ത്രീകളോട് പറയാനുള്ളത്, അടുക്കള ജോലി അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കുന്നത് ഒരു ഭാരമായിട്ട് ആർക്കെങ്കിലും വേണ്ടി ഉണ്ടാക്കുന്നതായിട്ട് കാണാതെ ഇതൊക്കെ പരസ്പരം ഒരു സന്തോഷത്തിൽ ഉണ്ടാക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് ഒരു കുടുംബത്തിൽ അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങൾ വരില്ല. പക്ഷെ എത്രയാ നമ്മളെ നല്ല സാധനങ്ങൾ ഉണ്ടാക്കി കൊടുത്താലും അമ്മായിയമ്മമാരാവട്ടെ ചില വയസ്സായവരാവട്ടെ അവർ ചിലപ്പോൾ അതിന് കുറ്റമേ പറയൂ. ഇതിനെ അവർ കുട്ടികളുടെ സ്വഭാവമേ കാണിക്കൂ. പിടിവാശിയും ഇച്ചിരി എന്താ പറയുക കുഞ്ഞുങ്ങളുടെ സ്വഭാവമൊക്കെ ഈ വയസ്സായവർക്ക് ഉണ്ടാകും. എങ്കിൽ കൂടി അവർക്ക് ഇഷ്ടമുള്ള ആഹാര സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണം എന്നാണ് കേട്ടോ എനിക്ക് മരുമക്കളായിട്ടുള്ള സ്ത്രീകളോട് പറയാനുള്ളത്. ഉച്ചയ്ക്ക് ഹെവി ആയിട്ട് കഴിച്ചത് കൊണ്ട് വൈകിട്ടൊരു കട്ടൻ ചായയും കുടിച്ച് ഞങ്ങൾ അമ്മാമ്മയുടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. പിന്നെ തിരിച്ചു വരുന്ന വഴി ഒന്ന് കറങ്ങണം, ജസ്റ്റ് ഒരു റിലാക്സ്. ഇച്ചായൻ്റെ കൂടെയുള്ള യാത്രകൾ എപ്പോഴും എനിക്ക് ഭയങ്കര കംഫർട്ടാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇച്ചായൻ്റെ കൂടെ എവിടെയെങ്കിലും പോകാനായിട്ട്. അവിടെ ഭയങ്കര കെയറിങ് ആയിരിക്കും. അമ്മാമ്മയുടെ വീടിൻ്റെ മുറ്റത്താണ് കേട്ടോ ബൈക്ക് വെച്ചിരിക്കുന്നത്. താഴെ ഉണ്ടല്ലോ ഒത്തിരി ജമന്തി പൂക്കളുണ്ടായി നിൽക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു ഫോട്ടോ എടുക്കാൻ തോന്നി കേട്ടോ. കുറച്ച് ലൈറ്റ് പോയി തുടങ്ങി, സന്ധ്യ ആവാറായി. ഇച്ചിരി നേരത്തെ വന്നെങ്കിൽ അടിപൊളിയായിരുന്നു ഇവിടെ. അങ്ങനെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് തിരിച്ച് അവിടെ നിന്ന് ചായ കുടിച്ച് തിരിച്ച് പോന്നപ്പോൾ ദഫ് മുട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് കുറച്ച് നേരം നിന്നു. അങ്ങനെ ഇന്നത്തെ onam ആഘോഷം ഇങ്ങ് തീരുവാണ്. അപ്പോൾ എല്ലാവരും ഒക്കെ നന്നായിട്ട് onam ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.